Arjun Sreethu Biggboss Malayalam Season സിക്സിലെ ഇന്ന് ഫാമിലി റൗണ്ട്, ഫാമിലി റൗണ്ട് എന്ന് പറയാനില്ല, ഫാമിലികൾ വന്ന് താമസിച്ച് പോകുന്ന എപ്പിസോഡുകൾ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഋഷിയുടെയും അതുപോലെ തന്നെ നമ്മുടെ അൻസിബയുടെയും വീട്ടുകാരൊക്കെയാണ്. ആ ഒരു ഇനോവ കാറിലൊക്കെ വന്ന് ആ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇവരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫേവറേറ്റ് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. സോ അവരുടെ ഫാമിലി എപ്പോൾ വരും, ഏഹ് ഒരുമിച്ചാണോ വരുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സോ ആ ഒരു ചോദ്യങ്ങൾക്കൊക്കെ ഏകദേശം ഉത്തരമായിട്ട് കുറച്ച് സോഴ്സുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഇതനുസരിച്ച് അർജുന്റെയും അതുപോലെ തന്നെ ശ്രീതുയുടെയും വീട്ടുകാര് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. ആ, ഒരുപാട് ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റന്റായ നാദിറ അ- അവരും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ, പിന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി എന്നുള്ള രീതിയിലൊക്കെ. സോ എന്തായാലും കമന്റ് ബോക്സുകളിലൊക്കെ ഒരുപാട് രസമാണ്, രസകരമായിട്ടുള്ള ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സോ ഇനി വീട്ടുകാർ വന്നിട്ട് എന്തൊക്കെയാണ് ഇവരോട് പറയുക, അതുപോലെ തന്നെ ഇവരുടെ ഗെയിം മാറുമോ, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡിൽ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുമോ? സോ അതുപോലെ തന്നെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീക്കിൽ ആരായിരിക്കും പുറത്തു പോകാൻ പോകുന്നുള്ളത്, അങ്ങനെ ഒരുപാട് ക്രൂഷ്യൽ കാര്യങ്ങളുണ്ട്. ഈ വീക്കിൽ ഫാമിലി വീക്ക് വന്ന് തന്നെ മീൻസ് എനിക്ക് തോന്നുന്നു പതിമൂന്ന് പേരട്ടോ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുണ്ട്. സോ പതിമൂന്ന് പേരുടെ വീട്ടുകാർ വരണമെങ്കിൽ ഏകദേശം ഇങ്ങനെ വരികയാണെങ്കിൽ ഏഴ് ദിവസം എടുക്കുമായിരിക്കും. സോ എനിക്ക് തോന്നുന്നു ലാലേട്ടന്റെ ആ ഒരു ബർത്ത്ഡേ പ്രമാണിച്ചുള്ള വീക്കെൻഡ് എപ്പിസോഡിലേക്ക് കൊണ്ടുപോകാനും ശനി ഞായറും കൂടി ഏതെങ്കിലും ഫാമിലി കയറുന്ന രീതിയിലൊക്കെ കൊണ്ടുപോകാനായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് നിങ്ങൾ ഇപ്പൊ തന്നെ വോട്ട് ചെയ്യുക, because ഈ ആഴ്ചയൊക്കെ വോട്ടിംഗ് ഈ നിർണായകമാവുന്ന ഘട്ടങ്ങളാണ്. അപ്പൊ നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്താൽ മാത്രമേ അവർ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ കീപ് വോട്ടിംഗ്. നിങ്ങളുടെ ഫേവറേറ്റ് ആരാണോ അവർക്ക് വോട്ട് ചെയ്യാം. എന്തായാലും നാളെ ഇങ്ങനൊരു അപ്ഡേറ്റ് കിട്ടി, അപ്പം ഇങ്ങനൊരു അപ്ഡേറ്റ് ഷെയർ ചെയ്ത് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ രസകരമായിട്ടുള്ള കമന്റുകൾ നമ്മളെ കമന്റ് ബോക്സുകളിലേക്കും ക്ഷണിക്കുന്നു. Bye guys.